കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. ആശുപത്രിയിൽ വിവിധ സേവനങ്ങളുടെ ചാർജ് വർദ്ധിപ്പിച്ചത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. D C C general secretary Neendoor Murali സമരം ഉദ്ഘാടനം ചെയ്തു.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആശുപത്രി വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ജനവിരുദ്ധ നയങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിലേക്കായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ മാർച്ച്. ഒ പി ഫീസ് ഇരട്ടിയാക്കിയത് പിൻവലിക്കുക, I C യുവിൽ കിടക്കുന്ന രോഗികളിൽ നിന്ന് പ്രതിദിനം അഞ്ഞൂറ് രൂപ വീതവും വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗികളിൽ നിന്ന് പ്രതിദിനം എഴുന്നൂറ്റി അൻപത് രൂപ വീതവും ഈടാക്കാനുള്ള തീരുമാനം ഉപേക്ഷിക്കുക, നിർത്തലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പുനഃസ്ഥാപിക്കുക, ആശുപത്രിയിലെ പിൻവാതിൽ നിയമനങ്ങൾ അവസാനിപ്പിക്കുക, അവശ്യമരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരത്തിലൂടെ യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചത്. പ്രതിഷേധ സമരം D C C general secretary Neendoor Murali ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജ് വികസന സമിതി ജനങ്ങളിൽ നിന്നും പിരിക്കുന്ന പണം അനധികൃതമായി നടത്തിയ രാഷ്ട്രീയ നിയമനങ്ങൾക്ക് ശമ്പളം നൽകുവാനും ധൂർത്തടിക്കുവാനും വേണ്ടിയാണ് വിനിയോഗിക്കുന്നതെന്നും ഈ തീരുമാനങ്ങൾക്ക് മന്ത്രിയും സ്ഥലം എം എൽ എയുമായ വി എൻ വാസവൻ കൂട്ടുനിൽക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കർ അധ്യക്ഷത വഹിച്ചു. D C C general secretary Jobin Jacob, Congress Ettumanoor നിയോജക മണ്ഡലം പ്രസിഡന്റ് സോബിൻ തക്കേടം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാഹുൽ മറിയപ്പള്ളി, അനൂപ് അബൂബക്കർ, മറ്റ് ഭാരവാഹികളായ വിഷ്ണു ചെമ്മണ്ടവള്ളി, കൃഷ്ണകുമാർ, ഷിയാസ് മുഹമ്മദ്, മോനു ഹരിദാസ്, യദു സി നായർ, അസീസ്, ബിബിൻ വർഗീസ്, റിച്ചി സാം ലൂക്കോസ്, അബു താഹിർ, വിഷ്ണു വിജയൻ, അർജുൻ രമേശ്, ജിബിൻ, ജെനിൻ ഫിലിപ്പ്, റാഷ്മോൻ ഒതാട്ടിൽ, സുബിൻ, സനിൽ കാട്ടാതിൽ എന്നിവർ സംസാരിച്ചു. Starvision news, Kottayam.